നമസ്കാരം, എല്ലാവർക്കും നേരറിയാൻ ദേശാഭിമാനിയിലേക്ക് സ്വാഗതം. ദേശാഭിമാനി 2025 ജൂൺ 2 തിങ്കൾ. ജയാരവത്തോടെ കൺവെൻഷൻ. നിലമ്പൂർ ബൂത്തിലേക്ക് ഇനി 18 നാൾ. വികസനത്തിന് ഇടർച്ചയില്ലാത്ത തുടർച്ച, മുഖ്യമന്ത്രി. സ്കൂൾ സജ്ജം, വന്നോളൂ കുട്ടികളെ. സംസ്ഥാന സ്കൂൾ പ്രവേശനോത്സവം കലവൂരിൽ. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. സർക്കാർ എയ്ഡഡ് ഹൈസ്കൂൾ പ്രവർത്തനം രാവിലെ 9:45 മുതൽ വൈകിട്ട് 4:15 വരെ. യുപിയിൽ 2 ശനിയും ഹൈസ്കൂളിൽ 6 ശനിയും പ്രവൃത്തി ദിനം. എൽപിക്ക് ശനിയാഴ്ച പ്രവൃത്തി ദിനമില്ല. പ്ലസ് വൺ അലോട്ട്മെന്റ് ഇന്ന്. മഴയ്ക്ക് ശമനം. മഴക്കെടുതി: 4.5 വയസ്സുകാരി ഓടയിലെ ഒഴുക്കിൽപ്പെട്ടും ഗൃഹനാഥൻ ഷോക്കേറ്റും മരിച്ചു. ദുരന്തമുഖത്ത് വിദേശ സഹായം വിവേചനം കേരളത്തോട് മാത്രം. മഹാപ്രളയകാലത്തും വിദേശ സഹായം തടഞ്ഞു. ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന ആവശ്യവും നിരസിച്ചു. കേരളത്തോട് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്ന വിവേചനപരമായ നിലപാടിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണിത്. മോദിയുടെയും അമിത് ഷായുടെയും പെരുമാറ്റം എത്രത്തോളം ജനാധിപത്യ വിരുദ്ധമാണ് എന്നതിന്റെ തെളിവാണിത്. ദുരിതകാലത്ത് വിദേശ സഹായം കിട്ടുന്നത് നല്ല കാര്യം. എന്നാൽ രാഷ്ട്രീയ വിവേചനം പാടില്ല. മഹാരാഷ്ട്ര സർക്കാരിനെ നയിക്കുന്നവർ എൻഡിഎയിൽ പെട്ടവരായതിനാലാണ് അനുമതി. ഇതേ കേന്ദ്രമാണ് പ്രളയകാലത്ത് കേരളത്തിന് കിട്ടുമായിരുന്ന സഹായം തടഞ്ഞത്. ചരിത്രത്തിൽ ആദ്യമായി വയലാർ രാമവർമ്മ ട്രസ്റ്റിൽ വനിതകളും. 49 വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായി വയലാർ രാമവർമ്മ മെമ്മോറിയൽ ട്രസ്റ്റ് അംഗങ്ങളായി വനിതകൾ. എഴുത്തുകാരി സാറാ ജോസഫ്, മുൻ ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ എന്നിവരാണ് പുതുതായി ട്രസ്റ്റ് അംഗങ്ങളാകുക. ലക്ഷദ്വീപിൽ ത്രിഭാഷാ പദ്ധതി അടിച്ചേൽപ്പിച്ച് കേന്ദ്രം. മഹലും അറബിയും പുറത്ത്. വിദ്യാർത്ഥികളുടെ പഠനം പ്രതിസന്ധിയിലാക്കുന്ന തീരുമാനത്തിനെതിരെ ദ്വീപിൽ പ്രതിഷേധമുയർന്നു. തമ്പാനൂരിൽ ബോംബ് ഭീഷണി, പ്രതി പിടിയിൽ. തമ്പാനൂർ KSRTC bus ടെർമിനലിൽ ബോംബ് വെച്ചിട്ടുണ്ടെന്ന് വ്യാജ ഭീഷണി സന്ദേശം നൽകിയ പ്രതി പിടിയിൽ.
ബിജെപിയുമായി കോൺഗ്രസ് ഡീൽ. കേസെടുക്കാനും ഒതുക്കാനും ഇഡി. കോൺഗ്രസ് നേതാവിനെതിരെ കേസെടുക്കാനും അതേ കേസ് ഒതുക്കാനും കേന്ദ്ര ഏജൻസിയായ ഇഡിയെ ഉപയോഗിച്ച് ബിജെപി നേതാക്കളുടെ ഡീൽ. തൃശൂർ നഗരത്തിലെ കോൺഗ്രസ് നേതാവ് ചെയർമാനായ സഹകരണ ബാങ്കിൽ സ്വർണ്ണപ്പണ്ടം ലേലത്തിൽ ഉൾപ്പെടെ വൻ അഴിമതി നടന്നിരുന്നു. ഇതു സംബന്ധിച്ച് പോലീസും വിജിലൻസും കേസെടുത്തു. ഈ സമയത്ത് ഇഡിയെ കൊണ്ട് കേസെടുപ്പിക്കണമെന്ന് ഭീഷണിപ്പെടുത്തി ബിജെപി സംസ്ഥാന നേതാവ് 10 ലക്ഷം വാങ്ങിയെന്നാണ് ആരോപണം. പോലീസിന്റെ പരാതിപ്പെട്ടിയും. സംസ്ഥാനത്തെ സ്കൂളുകളിൽ പോലീസിന്റെ പരാതിപ്പെട്ടികളും. സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് സ്ഥാപിക്കുന്ന പെട്ടിയിലെ പരാതികളിൽ നടപടി സ്വീകരിക്കുക പോലീസാവും. ദേശാഭിമാനി എഡിറ്റോറിയൽ. ആഹ്ലാദത്തോടെ വരവേൽക്കാം. പുതിയ പ്രതീക്ഷകളും ആഹ്ലാദാരവങ്ങളുമായി നമ്മുടെ വിദ്യാലയങ്ങൾ വീണ്ടും സജീവമാവുകയാണ്. കുട്ടികളെ സ്വീകരിക്കാൻ കേരളത്തിലെ എമ്പാടുമുള്ള വിദ്യാലയങ്ങൾ ഉത്സവാന്തരീക്ഷവുമായി കാത്തിരിക്കുന്നു. 2 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം തിങ്കളാഴ്ച പുതിയ അധ്യയന വർഷം ആരംഭിക്കും. അറിവിന്റെ പുതുലോകത്തേക്ക് എത്തുന്നവരെ കാത്ത് സ്നേഹത്തിന്റെയും കരുതലിന്റെയും വിജ്ഞാനത്തിന്റെയും വിഭവങ്ങളാണുള്ളത്. എല്ലാ സ്കൂളുകളിലും പ്രവേശനോത്സവം രാവിലെ 10-ന് നടക്കും. അധ്യയന വർഷാരംഭം നാടിന്റെ ആഘോഷമാക്കി മാറ്റാനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കിയിട്ടുണ്ട്. സംസ്ഥാനതല ഉദ്ഘാടനം രാവിലെ 9:30-ന് ആലപ്പുഴ കലവൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം നിർവഹിക്കും. കൊട്ടാരക്കര താലൂക്ക് താമരക്കുടി SVHSലെ വിദ്യാർത്ഥിനി ഭദ്ര ഹരി എഴുതിയ കവിതയാണ് ഇക്കുറി പ്രവേശനോത്സവ ഗാനം. ഒരു വിദ്യാർത്ഥിയുടെ കവിത പ്രവേശനോത്സവ ഗാനമാകുന്നത് ആദ്യമെന്ന പ്രത്യേകതയുമുണ്ട്. അവസരങ്ങളുടെ മഹാകവാടം. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം യാഥാർത്ഥ്യമായതോടെ കേരളത്തിന്റെ വികസന വഴിയിൽ പുതിയ അധ്യായം പിറക്കുകയാണ്. ഇന്ത്യയിലേക്കുള്ള കണ്ടെയ്നർ നീക്കത്തിന്റെ 70 ശതമാനവും കൈകാര്യം ചെയ്യുന്നത് കൊളംബോ, സിംഗപ്പൂർ തുറമുഖങ്ങളാണ്. അതിൽ ഭൂരിഭാഗവും വിഴിഞ്ഞത്തേക്ക് വരാം. അത് അവസരങ്ങളുടെ മഹാകവാടം തുറക്കുമെന്ന് മുൻ കേന്ദ്ര ക്യാബിനറ്റ് സെക്രട്ടറി കെ.എം. ചന്ദ്രശേഖർ ദേശാഭിമാനിക്ക് അനുവദിച്ച അഭിമുഖത്തിൽ പറഞ്ഞു. തയ്യാറാക്കിയത് തിരുവനന്തപുരം ബ്യൂറോയിലെ സീനിയർ റിപ്പോർട്ടർ സുനീഷ് ജോ.
മദ്രാസ് ക്യാമ്പ് ചേരി ഇടിച്ചുനിരത്തി 370 കുടുംബത്തെ കുടിയിറക്കി. എല്ലാവർക്കും പുനരധിവാസമെന്ന വാഗ്ദാനം ബിജെപി സർക്കാർ പാലിച്ചില്ല. ഡൽഹിയിലെ മിനി തമിഴ്നാട് എന്നറിയപ്പെടുന്ന ജംഗ്പുരയിലെ മദ്രാസ് ക്യാമ്പ് ചേരി ബുൾഡോസറുകൾ കൊണ്ട് ഇടിച്ചുനിരത്തി ബിജെപി സർക്കാർ. എല്ലാവർക്കും പുനരധിവാസം ഉറപ്പാക്കണമെന്ന ആവശ്യവും പ്രതിഷേധവും അവഗണിച്ചാണ് സ്ത്രീകളും കുട്ടികളുമടക്കമുള്ളവരെ കുടിയൊഴിപ്പിച്ചത്. ഞങ്ങൾ കാത്തിരിക്കുന്നു, വിജയിപ്പിച്ചയക്കുക. നിലമ്പൂർ അങ്കത്തട്ട്. മഴവിൽ സഖ്യത്തെ അതിജീവിക്കും എം വി ഗോവിന്ദൻ. ചതി നിലമ്പൂരുകാർ മറക്കരുത്: മുഖ്യമന്ത്രി. ഓർമ്മയില്ലേ മന്ത്രി മരംമുറിക്ക് കൂട്ടുപോയ കാലം? കോൺഗ്രസിന് ബിജെപി ചായ്വ്: ബിനോയ് വിശ്വം. യുഡിഎഫ് ഇല്ലാതായി: ജോസ് കെ മാണി. സ്വരാജ് ഇന്ന് പത്രിക നൽകും. യുഡിഎഫ് നേതാവ് ബിജെപി സ്ഥാനാർത്ഥി. Quite natural. ഉപതെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് നേതാവ് ബിജെപി സ്ഥാനാർത്ഥി. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം സംസ്ഥാന കമ്മിറ്റി അംഗം മോഹൻ ജോർജിനെയാണ് സ്ഥാനാർത്ഥിയാക്കിയത്. യുഡിഎഫ് രഹസ്യമായി ആളെ അയക്കും, പരസ്യമായി തള്ളിപ്പറയും. എൽഡിഎഫ് സർക്കാരിന് കരുത്ത് പകരുന്ന വിജയമുണ്ടാകും. അഖിലേന്ത്യാ പണിമുടക്ക് വിജയിപ്പിക്കുക: കർഷകത്തൊഴിലാളി യൂണിയൻ. ബിജെപി ഒരു വിഭാഗത്തിനു നേരെയുള്ള ആയുധമാക്കുന്നു: ടി.പി. രാമകൃഷ്ണൻ. പഹൽഗാം ഭീകരാക്രമണം.